Good morning Fasila ma'am. Start ചെയ്തോളൂ ma'am. Hello Fasila ma'am.
Hello, good morning all.
Good morning.
Hi, happy morning. എല്ലാരും സുഖമായിട്ടിരിക്കുന്നു? ഹലോ, ആരും റെസ്പോൺസ് ഒന്നുമില്ല ഇവിടെ, ഇല്ല എല്ലാവരും?
ആ, ഉണ്ട്, ഇവിടെ ഉണ്ട് മാം.
ഓക്കെ, അപ്പോ നമ്മളെ നമ്മളെ പോലെയുള്ളവർക്കുള്ള കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത് അല്ലെ? അതിരാവിലെ നേരത്തെ എഴുന്നേറ്റ് അപ്പൊ നമ്മളോട് ഇങ്ങനെ നമുക്കിങ്ങനെ സ്വയം തോന്നാറുണ്ട്, എന്തിനാ ഇപ്പൊ ഇത്രയും നേരത്തെ എഴുന്നേൽക്കണേ, എല്ലാരും ഉറങ്ങുന്ന പോലെ കുറച്ച് സമയം ഉറങ്ങിക്കൂടെ എന്നൊക്കെ അല്ലെ? അപ്പൊ എന്തിനാ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നത്? അപ്പൊ ആദ്യം നമുക്ക് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, റീഡ് ചെയ്തിട്ടുള്ളവരും ഉണ്ടാവും അല്ലെ? നമ്മുടെ റോബിൻ ശർമ്മയുടെ ഫൈവ് എ എം ക്ലബ് എന്ന് പറയുന്ന ബുക്ക് കേട്ടില്ലേ എല്ലാവരും?
യെസ്, കേട്ടിട്ടുണ്ട്.
കേട്ടവരുണ്ടോ റോബിൻ ശർമ്മയുടെ five A M club? Five A M club. അപ്പൊ ഇത് അപ്പൊ ഈ ഒരു ബുക്കിന്റെ ഒരു ആ അതെ, വെരി ഗുഡ്.
കേട്ടിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു ബുക്കിന്റെ ഒരു ചെറിയൊരു സമ്മറിയിലൂടെയാണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിവിടെ ഉള്ളൊരു സ്റ്റോറി എന്ന് പറഞ്ഞാല്, ഈ സ്റ്റോറി നടക്കുന്നത് ഒരു ബിസിനസ് സെമിനാർ ഹാളിലാണ്. അപ്പൊ അവിടെയുള്ള ഓഡിയൻസ് എല്ലാം
മാം, ക്യാമറ നേരെയല്ല കേട്ടോ ഇരിക്കുന്ന.
എങ്ങനാ?
ഫാസില മാം, ക്യാമറ അത്ര കറക്റ്റ് ആയിട്ടല്ല വെച്ചേക്കെന്ന് തോന്നുന്നുണ്ട്.
ആ
നേരെയല്ല, സ്ട്രീറ്റ് ആയിട്ടല്ല.
ഓക്കെ, കറക്റ്റ് ആണോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, ഓക്കെയാണ്, കുഴപ്പമില്ല.
അപ്പൊ ഇവിടെ ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് ഒരു ബിസിനസ് സെമിനാർ ഹാളിലാണ് ഈ ഒരു സ്റ്റോറി നടക്കുന്നത്. അപ്പൊ ഇവിടെ ക്ലാസ് ക്ലാസ് കേട്ട് ഒരു സെമിനാർ ഒക്കെ കഴിഞ്ഞ് ഓഡിയൻസ് എല്ലാം നല്ല മോട്ടിവേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെയുള്ള നല്ല നമ്മുടെ കഥാനായകന്മാര് രണ്ടാളുകളാണ്. ഒരാള് ഉം ഒരു ഡിപ്രഷൻ ഉള്ള ഒരു എന്റർപ്രണർ. അയാള് ഇങ്ങനെ കൂടുതൽ ബിസിനസ്സിൽ എങ്ങനെയൊക്കെ വളർച്ച ഉണ്ടാക്കാം അങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അദ്ദേഹം ആകെ ഡിപ്രസ്ഡ് മൂഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടാമത്തെ ആളാണ് നമ്മളെ ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ്. അദ്ദേഹം കൂടുതൽ ക്രിയേറ്റീവായിട്ട് അദ്ദേഹത്തിന്റെ കലാരൂപങ്ങളെ എങ്ങനെയൊക്കെ കൊണ്ടുവരും ആ ഒരു ടെൻഷനിലാണ് ഈ രണ്ടാൾ, നമ്മുടെ ആർട്ടിസ്റ്റ്. അങ്ങനെ ഈ രണ്ടാളുകളാണ് നമ്മളുടെ ഈ ഒരു കഥയിലെ മെയിൻ ക്യാരക്ടേഴ്സ്. അങ്ങനെ ഇവര് ഇവർക്കിടയിലേക്ക് മൂന്നാമതൊരാളിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പൊ ഇയാള് അത് കണ്ടു കഴിഞ്ഞാല് ഒരു പഴഞ്ചൻ ലുക്കുള്ളൊരു മനുഷ്യൻ, ഉം പക്ഷെ കയ്യില് നല്ല അടിപൊളി വാച്ചൊക്കെ ഉണ്ട്. അങ്ങനെ ഇദ്ദേഹം ഇവരിലോട്ട് വന്നു. അങ്ങനെ ഇവര് മൂന്നാളും കൂടെ സംസാരിക്കാൻ തുടങ്ങി. കുറച്ചു കഴിയുമ്പം ഇവരുടെ സംസാരത്തിന്ന് ഇവർക്ക് മനസ്സിലായി ഈ മൂന്നാമത്തെ ആള് നല്ലൊരു കോടീശ്വരനൊക്കെ തന്നെയാണ്. ഓക്കെ, അങ്ങനെ ഏഹ് ഇവര് അപ്പൊ ഇവരായിട്ട് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം അത്ര നല്ല അടിപൊളി കോടി കോടീശ്വരന്റെ ലുക്കുള്ള ഡ്രസ്സൊന്നും അല്ല. അപ്പൊ അതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ അദ്ദേഹം വന്ന വഴി മറക്കാണ്ടിരിക്കാനാണ് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പം ഇവര് അദ്ദേഹം അദ്ദേഹം ഇവരോട് പറഞ്ഞു, നമ്മുടെ ലോകത്ത് കുറെ സക്സസ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവര് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നിക്ക് എന്താന്ന് എനിക്കറിയാം. പക്ഷെ ആ ടെക്നിക്ക് ഞാൻ പറഞ്ഞു തരണമെങ്കിൽ നിങ്ങള് നാളെ ഫൈവ് എ എം എന്റെ വീട്ടിലോട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് രണ്ടുപേരും പിറ്റേ ദിവസം അഞ്ചു മണിക്ക് ഇദ്ദേഹത്തിന്റെ വീട്ടിലെത്തി, ഈ കോടീശ്വരന്റെ വീട്ടിലെത്തി. നമ്മുടെ ആർട്ടിസ്റ്റും അതുപോലെ ഒരു ഡിപ്രഷൻ അടിച്ചിട്ടുള്ള നമ്മുടെ എന്റർപ്രണറും. ഇവർ രണ്ടുപേരും ഈ ഒരു സക്സസിന്റെ ടെക്നിക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ കോടീശ്വരന്റെ വീട്ടിലെത്തി. അങ്ങനെ അദ്ദേഹം ഇവരെയും കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രൈവറ്റ് ജെറ്റിലെ ഒരു ജേണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ആ ജേണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞത്, എന്റെ സക്സസിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്നുള്ളതായിരുന്നു. അതിലൂടെ എന്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഉം എനിക്ക് പിന്നെ എൻ്റെ ക്രിയേറ്റിവിറ്റി ഇൻക്രീസ് ചെയ്തു, അതുപോലെ എൻ്റെ പ്രോഡക്ടിവിറ്റി ലെവൽ ചെയ്തു, എൻ്റെ എനർജി ലെവൽ ട്രിപ്പിൾ ചെയ്തു. അങ്ങനെ ഒരുപാട് ചേഞ്ചസ് എന്ത് ചെയ്യാൻ പറ്റി എനിക്ക് ഈ ഒരു രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നതിലൂടെ കൊ മാ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ജീവിതത്തിന്റെ എൻ്റെ സക്സസിന്റെ ആദ്യത്തെ ടെക്നിക്ക്. ഈ ഒരു ഫൈവ് എ എം എഴുന്നേൽക്കുക എന്നുള്ളത് എന്താണ്, വളരെ ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് മുമ്പിലുള്ളത് എന്നൊക്കെ നമ്മൾ ഈ കോടീശ്വരന് ഇവർക്ക് രണ്ടുപേർക്കും പറഞ്ഞു കൊടുത്തു. പിന്നെ എന്ന് പറഞ്ഞാല് നമ്മള് ആ ഒരു നമ്മുടെ ഒരു ബ്രെയിനിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട് അല്ലെ? നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ബ്രെയിൻ എനർജി ലെവല് ഒരു കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്കാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുമുണ്ട്. നമുക്ക് നമ്മുടെ ജോബ്, പിന്നെ അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി, നമുക്ക് നമ്മളെ പഠനങ്ങള്, അങ്ങനെ തുടങ്ങി ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. പക്ഷെ നമ്മുടെ എനർജി ലെവല് ലിമിറ്റഡ് ആണ്. ഇതെല്ലാം ചെയ്ത് നമ്മളൊരു ആഫ്റ്റർനൂൺ ആകുമ്പോഴത്തേക്കും നമ്മുടെ ബ്രെയിൻ എനർജി ഒക്കെ ഡ്രെയിൻ ചെയ്തിട്ട് ആകെ നമ്മൾ ടയേർഡ് ആയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാണ്. അപ്പൊ കുറച്ചുകൂടെ ഒരു ഫൈവ് എ എമ്മിനൊക്കെ, ഫൈവ് എ എം അല്ലെങ്കിൽ ബിഫോർ ഫൈവ് എ എം നമ്മൾ എഴുന്നേൽക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മൾ കൂടുതൽ എനർജറ്റിക് ആയിരിക്കും. ഈ സമയത്ത് നമുക്ക് മറ്റ് ചിന്തകളിലൊന്നും നമ്മുടെ കോൺസെൻട്രേഷൻ പോവില്ല. കാരണം നമ്മുടെ ബ്രെയിനിന്റെ പ്രീ ഫ്രണ്ടൽ ഏരിയ എന്തായിരിക്കും, ഓഫ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഓവർ തിങ്കിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ സമയത്ത് ഉണ്ടാവില്ല. അപ്പം കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റിയിലോട്ട് നമുക്ക് കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് എനർജി യൂസ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നമുക്കൊരു ആഫ്റ്റർനൂൺ ആകുമ്പോഴത്തേക്കും നമ്മളെ എനർജി എല്ലാം ചോർന്നു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചെയ്ത് തീർക്കാനുള്ള ഓരോ ആക്ടിവിറ്റിയിലോട്ടും നമ്മുടെ എനർജി സ്പ്ലിറ്റ് ചെയ്തിട്ട് എല്ലാം നമുക്ക് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ പറ്റും. അതാണ് ഈ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ടെക്നിക് എന്ന് പറയുന്നത്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, ഈ ജേണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ നാട്ടിലെത്തി. ഉം ഇവര് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ജെറ്റിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഇവരെവിടെ എത്തി? ഇദ്ദേഹത്തിന്റെ നാട്ടില് മെക്സിക്കൻ സിറ്റിയിലെത്തി, അല്ല സോറി മോറീഷ്യസ് സിറ്റി, അവിടെ എത്തി. ഇനി അവിടുന്ന് അദ്ദേഹം പറഞ്ഞത്, നെക്സ്റ്റ് അദ്ദേഹം പറയുന്നത് ഫോർ പില്ലേഴ്സിന്റെ ഒരു സ്റ്റോറി ആയിരുന്നു. അപ്പൊ ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് എന്താണ്? ഫൈവ് എ എമ്മിന് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. ഇനി അദ്ദേഹം പറയാൻ പോകുന്നത് ഫോർ പില്ലേഴ്സിന്റെ ടെക്നിക്കാണ്. അപ്പോ ഈ ഫോർ പില്ലേഴ്സ് എന്ന് പറയുമ്പോ എങ്ങനെയാണ്? ഫസ്റ്റ് വരുന്നതാണ് ആദ്യത്തെ പില്ലർ എന്നുള്ളത് മൈൻഡ് സെറ്റാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ നല്ലത് ചിന്തിച്ചാലേ നമുക്ക് നല്ലത് പ്രവർത്തിക്കാൻ പറ്റൂ, അതിനെക്കുറിച്ചൊക്കെ നമ്മളെല്ലാവരും ബോധേഡാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് പിന്നീടുള്ള മൂന്ന് പില്ലേഴ്സിനെ കുറിച്ച് അധികം ആരും കെയർ ചെയ്യാറില്ല. പക്ഷെ ആദ്യത്തെ മൈൻഡ് സെറ്റ് മാത്രം ക്ലിയർ ചെയ്താൽ നമുക്കൊരു thirty five percentage or twenty five percentage നമ്മൾ സക്സസ് ആവുന്നുള്ളൂ. പക്ഷെ ഇനി അങ്ങോട്ടുള്ള മൂന്ന് പില്ലറും കൂടെ കംപ്ലീറ്റ് ആവുമ്പോഴാണ് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്സിൽ എത്തുന്നത്. അപ്പൊ അദ്ദേഹം രണ്ടാമത്തെ പില്ലർ അദ്ദേഹം പറഞ്ഞത് ഹാർട്ട് സെറ്റ്. നമുക്ക് എന്ത് ഇമോഷൻസ് വന്നാലും നമ്മള് നമ്മുടെ നമ്മളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതാണ് ഹാർട്ട് സെറ്റിൽ അദ്ദേഹം പറയുന്നത്. അപ്പം മൈൻഡ് സെറ്റ് ഒക്കെ ആണെങ്കിലും നമ്മൾ ഇമോഷണലി വീക്ക് ആവുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ക്യാരക്ടറിൽ ചേഞ്ച് വരും. അത് ചിലപ്പോൾ നമ്മളെ എന്ത് ചെയ്യും പറ്റില്ല, സക്സസ്സിൽ നിർത്തിക്കോളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഹാർട്ട് സെറ്റും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ക്ലിയർ ആയിട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സക്സസ്സിലോട്ടുള്ള ഓരോ അടുത്ത സ്റ്റെപ്പ് നമുക്ക് കവർ ചെയ്യാൻ പറ്റൂ. ഇനി തേർഡ് എന്ന് പറയുന്നത് ഹെൽത്ത് സെറ്റ്. നമുക്ക് ഹാർട്ട് സെറ്റ് ഉണ്ട്, മൈൻഡ് സെറ്റും ഓക്കെയാണ്, പക്ഷെ ഹെൽത്തും കൂടെ ഓക്കെ ആണെങ്കിൽ ഇതെല്ലാം നമുക്ക് എൻജോയ് ചെയ്യാനും നമ്മുടെ സക്സസ് നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. അപ്പൊ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, കോൺസെൻട്രേറ്റ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് ലാസ്റ്റ് വരുന്നതാണ് സോൾ സെറ്റ്. ഇത് അധികം ആരും തീരെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരു ഏരിയ ആണ് ഈ സോൾ സെറ്റ്, അതായത് നമ്മുടെ ആത്മശാന്തി. അപ്പൊ കുറച്ചു നേരം മെഡിറ്റേഷന്, പിന്നെ പീസ്ഫുൾനെസ്, കുറച്ച് സൈലന്റ് ആയിട്ട് ഇരിക്കുക, അങ്ങനെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ പിന്നെ പ്രൊഡക്റ്റീവായിട്ട് നമ്മുടെ കാര്യങ്ങൾ, ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ കുറിച്ച്, ജീവിതത്തിന്റെ ഭാവിയെ കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ ചിന്തിക്കാൻ പറ്റും. അങ്ങനെ ഈ ഫോർ പില്ലേഴ്സിനെ കുറിച്ചാണ് അദ്ദേഹം രണ്ടാമതായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയായിരുന്നു? Mind set, heart set, health set, then soul set. ഈ ഫോർ പില്ലേഴ്സും നമ്മൾ സക്സസ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നെക്സ്റ്റ് നമ്മുടെ സക്സസ്സിലുള്ള അടുത്ത സ്റ്റെപ്പ് നമ്മൾ കവർ ചെയ്തു. അങ്ങനെ നമ്മുടെ കഥാനായകന്മാര് ഇദ്ദേഹത്തിന്റെ ഈ കഥകളെല്ലാം കേട്ട്, ഉം ഈ സ്റ്റോറി എല്ലാം കേട്ടിട്ട് അവരിങ്ങനെ നന്നായിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അവര് ആദ്യം അവരോട് പറഞ്ഞത് എന്താണ്, ഫൈവ് എ എമ്മിന് എഴുന്നേൽക്കണം. അങ്ങനെ അതിനോടുണ്ടായ ബെനിഫിറ്റും പിന്നെ ഈ പില്ലേഴ്സ് എല്ലാം കേട്ട് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള നമ്മളുടെ രണ്ട് ക്യാരക്ടേഴ്സ് ആരൊക്കെയായിരുന്നു? നമ്മുടെ ഡിപ്രസ്ഡ് ആയിട്ടുള്ള എന്റർപ്രണറും അതുപോലെ തന്നെ നമ്മളുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആർട്ടിസ്റ്റും. അദ്ദേഹം ഫ്രസ്ട്രേറ്റ് ആയിട്ട് നിൽക്കുകയാണ് നമ്മുടെ ആർട്ടിസ്റ്റ്. അപ്പൊ ഈ രണ്ട് ആളുകളും ഇനി എങ്ങനെ ഇതെല്ലാം നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യണം, ഇതെല്ലാം അവർ കേട്ട് മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട്, പക്ഷെ ഇതെങ്ങനെ നമ്മുടെ ലൈഫിലോട്ട് അപ്ലൈ ചെയ്യും എന്നുള്ള കാര്യത്തിലാണ് ഇവര് ടെൻഷൻ അടിച്ച് നിൽക്കുന്നതിന്. അപ്പോഴാണ് നമ്മളെ റോബിൻ ശർമ്മ അദ്ദേഹത്തിന് എന്ത് ചെയ്തത്, ട്വന്റി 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 പ്രിൻസിപ്പിൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ട്വന്റി ട്വന്റി പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് വൺ ഹവർ എന്താണ് മൂന്ന് കാറ്റ് മൂന്ന് പാർട്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. ഉം അതായത് മൂന്ന് ട്വന്റി മിനിറ്റ്സ് ആയിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്തു. ഓക്കെ, അപ്പൊ ആദ്യത്തെ ട്വന്റി മിനിറ്റ്സിൽ അദ്ദേഹം പറയുന്നത് ഇന്റൻസ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാം. അതായത് മൂവ്, ഫസ്റ്റ് വരുന്ന ട്വന്റി മിനിറ്റ് മൂവ്മെന്റ്, അതായത് ഇന്റൻസ് ആയിട്ടുള്ള എക്സസൈസ്, നമ്മളെ ബോഡി കൂടുതൽ ആക്റ്റീവ് ആവുന്ന എക്സസൈസുകളാണ് ആ സമയത്ത് അദ്ദേഹം പറയുന്നത്. അപ്പൊ ചില ആൾക്കാർക്ക് വിചാരിക്കും, തോന്നും ആ സമയത്ത് അത്രയും ഹെവി ആയിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റുമോ, അതൊക്കെ ഒന്ന് പറ്റുമെന്ന്. പക്ഷെ അത് സമയത്ത് നമ്മുടെ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്ട്രെസ് റിലീസ് ആവും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ആ സമയത്തൊരു ബി ഡി എൻ എഫ് എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ന്യൂറോ ന്യൂറൽ കണക്ഷൻസിനെ ഇംപ്രൂവ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ട്വന്റി മിനിറ്റ്സ് നമ്മൾ ഇന്റൻസ് ആയിട്ടുള്ള എക്സസൈസിന് സ്പെൻഡ് ചെയ്യാനുള്ളതാണ്. അതിലൂടെ നമ്മൾ കൂടുതൽ എനർജറ്റിക് ആവുന്നു, നമ്മൾക്ക് നമ്മുടെ സ്ട്രെസ് റിലീസ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഒരു ഒരു B D N F produce ചെയ്യുന്നതിലൂടെ നമ്മൾ കൂടുതൽ ന്യൂറൽ കണക്ഷൻസ് കൂടുതൽ ഇമ്പ്രൂവ് ആവുന്നു. ഇനി നെക്സ്റ്റ് ട്വന്റി മിനിറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ റിഫ്ലക്ട് ചെയ്യാൻ, അതായത് നമുക്ക് നമ്മളോട് തന്നെ സംസാരിക്കാനുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ വളരെ പീസ്ഫുൾ ആയിട്ട് ഇരിക്കുക ആ സമയത്ത് നെക്സ്റ്റ് ട്വന്റി മിനിറ്റ്സിൽ. പിന്നെ നമ്മൾ നമ്മുടെ ജേണൽ എഴുതുക, ഉം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ നെക്സ്റ്റ് ട്വന്റി മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യുന്നത്. സൈലന്റ് ആയിട്ട് വളരെ പീസ്ഫുൾ ആയിട്ട് നമ്മളെ ബോഡിയോട് നമ്മൾ സംസാരിക്കുക. അതിലൊക്കെയാണ് നമ്മൾ മെഡിറ്റേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെയാണ് തേർഡ് ട്വന്റി മിനിറ്റ്സ്. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, അതായത് നമ്മളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ട സ്റ്റെപ്സ്, ഒരു സ്റ്റെപ്പ് അതാണ് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോ നമുക്ക് ആ സമയത്ത് നല്ല വീഡിയോസ് കാണാം, നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള നല്ല വീഡിയോസ് കാണാം, അല്ലെങ്കിൽ നല്ല ബുക്സ് റീഡ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയൊരു സ്കില്ല് ലേൺ ചെയ്യാൻ സ്പെൻഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് എന്താ പറയാ, നമ്മുടെ ഇംപ്രൂവ്മെന്റിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഗ്രോത്തിന്, നമ്മുടെ സ്കിൽ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു നെക്സ്റ്റ് ട്വന്റി മിനിറ്റ്സിൽ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് അദ്ദേഹം ഇവർക്ക് കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്. അങ്ങനെ ഈ ഒരു സ്റ്റോറി, റോബിൻ ശർമ്മയുടെ ഈ ഒരു സ്റ്റോറിയാണ് ഫൈവ് എ എം ക്ലബിലുള്ള ഒരു സ്റ്റോറിയിലൂടെയാണ് നമ്മളിപ്പോ കടന്നു വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അദ്ദേഹം പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതുപോലെ തന്നെയാണ്, ഫൈവ് നമ്മൾ എഴുന്നേൽക്കുക എന്നുള്ളതാണ് ഒരു സക്സസിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഫൈവ് എ എമ്മിന് എഴുന്നേൽക്കുക, അതിലൂടെ നമുക്ക് കിട്ടുന്ന കുറെ ബെനിഫിറ്റ്സുമാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലെ? അപ്പോ ഈ ഒരു ഫൈവ് എ എമ്മിന് എഴുന്നേൽക്കുന്നതിൽ മെന്റൽ ഗ്രോത്ത് ആണ്. മാനസിക എല്ലാ ജോലിയും വളരെ ഭംഗിയായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും. നമുക്ക് തന്നെ അറിയാം, എല്ലാവരും എഴുന്നേറ്റ് എല്ലാവരും വന്ന് ഒരുമിച്ച് വരുമ്പോഴത്തേക്കും തന്നെ കുറേ ഡിസ്ട്രാക്ഷൻസ് നമുക്ക് അവിടെ വരും. നമുക്ക് കംപ്ലീറ്റ് നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റൂല. ഉം അപ്പൊ മാനസികാരോഗ്യം നമുക്ക് നമ്മുടെ മെന്റൽ ഹെൽത്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന സമയത്ത്. ഈ സമയത്ത് നമ്മുടെ സ്ട്രെസ് ലെവൽ വളരെ കുറവായിരിക്കും, നമുക്ക് മറ്റുള്ള ഡിസ്ട്രാക്ഷൻസ് കുറവായിരിക്കും. അപ്പൊ ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ട് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ മോർണിംഗ് ആയിട്ട് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എല്ലാത്തിലും നല്ല വിജയങ്ങൾ വിജയം അച്ചീവ് കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ നമ്മൾ ജോലിയുടെ കാര്യത്തിലാണെങ്കിൽ ഉം അതുപോലെ തന്നെ നമ്മളെ പഠനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആദ്യമുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് സമയമുണ്ട് എന്നുള്ളത്. എല്ലാവരും ഇന്ന് പറയുന്ന ഏറ്റവും വലിയൊരു പരാതിയാണ് സമയമില്ല എന്നുള്ളത്. പക്ഷെ ഉള്ള സമയത്ത് നമ്മൾ കിടന്നുറങ്ങിയിട്ടാണ് സമയം നഷ്ടപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഒരു കോൺഫിഡൻസ് ആണ്, നമുക്ക് സമയമുണ്ട്, ഉള്ള സമയം കൊണ്ട് നമുക്കെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും ആദ്യം. അപ്പോൾ നമുക്ക് ചെയ്യുന്ന കാര്യം വളരെ ആശ്വാസത്തോടെ കംപ്ലീറ്റ് ചെയ്യാം. പഠിക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് സമയം കൊടുത്ത് നമുക്ക് പഠിക്കാനും ഒക്കെ ഈ ഒരു രാവിലെ എഴുന്നേരത്തെ എഴുന്നേൽക്കുന്നതുകൊണ്ട് നമുക്ക് പറ്റും. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ ക്രിയേറ്റിവിറ്റി ഇൻക്രീസ് ആവും. ഈ സമയത്ത് നമ്മുടെ കോസ്മെറ്റിക് എനർജി എങ്ങനെയായിരിക്കും? വളരെ കൂടുതലായിരിക്കും. അപ്പൊ അത് നമ്മളെ ബ്രെയിനിനെ നന്നായിട്ട് ഉത്തേജിപ്പിക്കും. അപ്പൊ നമുക്ക് വളരെ ക്രിയേറ്റീവായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ പറ്റും. നമുക്ക് തന്നെ ഫീൽ ചെയ്യും. നമ്മൾ തന്നെ ഒരു കുറച്ച് ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ആ ദിവസം നമുക്ക് വളരെ സന്തോഷമായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ടാസ്ക് ഒക്കെ വളരെ ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്യുമ്പം തന്നെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യും. നമുക്ക് കൂടുതൽ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പറ്റും. ഉം പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്ട്രെസ്, നമുക്ക് ജോലി കാരണമുള്ള ആ ഒരു ബേജാറ് അല്ലെ, ആ ഒരു ടെൻഷനൊക്കെ നമുക്ക് ഇതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? റെഡ്യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് നല്ല ഉറക്കം എന്നുള്ളത്. നല്ല ഉറക്കം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിലൂടെ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ നമ്മൾ നേ മിക്ക ആൾക്കാർക്കുള്ള ഒരു പരാതിയാണ് നമ്മൾക്ക് എന്ത് ചെയ്യുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല അല്ലെ. കാരണം എന്താ, ഇവര് രാത്രിയിൽ കുറേ സമയം, നമുക്ക് ടെക്നോളജി ഒക്കെ വളരെ അഡ്വാൻസ്ഡ് ആണെന്ന്, അപ്പൊ കുറേ സമയം ഈ മൊബൈൽ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഗാഡ്ജറ്റ്സിലോട്ട് നോക്കിയിട്ട് സമയം കളയും. അപ്പൊ ഈ ഒരു ബ്ലൂ ലൈറ്റ് ഇങ്ങനെ വന്നിട്ട് നമ്മള് ഉറക്കത്തിന് എന്ത് ചെയ്യും, അത് ഡിസ്റ്റർബ്ഡ് ആക്കും. ഏഹ് അപ്പോ നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക് നേരത്തെ നമുക്ക് ഉറങ്ങാനും പറ്റും. അപ്പൊ അത് കാരണം നമ്മൾ ഉറക്കുന്ന സമയം ഏറ്റവും നമ്മൾ ഉറങ്ങേണ്ട സമയം എന്ന് പറയുന്നത് ടെൻ ടു ഫോർ എന്നുള്ള ഒരു ടൈമിലാണ്. നമുക്ക് നമ്മളറിയാം സിക്സ് ഹവേഴ്സ് അല്ലെ, നമ്മൾ നന്നായിട്ട് ഉറങ്ങണം എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അത് ഏതെങ്കിലും സിക്സ് ഹവേഴ്സ് ഉറങ്ങിയാൽ പോരാ, ഉറങ്ങുന്ന സമയം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ടെൻ ടു ഫോർ ആണ്. ഈ ഒരു സമയത്താണ് നമുക്ക് ഏറ്റവും ക്വാളിറ്റി സ്ലീപ്പ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് നമുക്കിവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതിലൂടെ നമുക്ക് കൂടുതൽ ഉന്മേഷം കിട്ടും. നമുക്ക് മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ കൂടുതൽ എനർജറ്റിക് ആയിരിക്കും. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് എനർജി ലോസ് ഒന്നും അവിടെ ഉണ്ടാവുന്നില്ല. ഈ അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ലീപ്പ് നമുക്ക് ഇതിലൂടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാല് ആ പിന്നെ നമുക്ക് മറ്റ് ഡിസ്റ്റർബൻസ് ഈ സമയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ട് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇന്ന് എന്താണ്, നമ്മളൊരു സ്റ്റോറിയിലൂടെയാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തത് അല്ലെ, റോബിൻ ശർമ്മയുടെ ഫൈവ് എ എം ബുക്ക്. അപ്പൊ പറ്റുന്നവരൊക്കെ എന്ത് ചെയ്യുക, ആ ബുക്ക് ഒന്ന് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിലൂടെ കൂടുതൽ നമ്മൾ മോട്ടിവേറ്റഡ് ആകും. നമുക്ക് ഈ നേരത്തെ എഴുന്നേൽക്കാനുള്ള മടിയൊക്കെ മാറിയിട്ട് കുറച്ചും കൂടെ നേരത്തെ എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ പറ്റും. നമ്മുടെ ഗോള് അച്ചീവ് ചെയ്യാൻ അല്ലെ കുറച്ചും കൂടെ വളരെ ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ ഗോളിലോട്ട് നമുക്ക് എത്താൻ സാധിക്കും. അപ്പം പറ്റുന്നവരൊക്കെ ഈ ഒരു ബുക്ക് വാങ്ങിയിട്ട് റീഡ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ റോബിൻ ശർമ്മയുടെ കുറെ ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മളിന്ന് കേട്ടിട്ടുള്ളത് അല്ലെ. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞ ഒരു ഏറ്റവും വലിയ ടെക്നിക്ക് എന്ന് പറയുന്നത് നേരത്തെ ഒരു ഫൈവ് എ എമ്മിന് നമ്മൾ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഫോർ പില്ലേഴ്സ് ക്ലിയർ ചെയ്യുക. ഈ ഒരു കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ സക്സസിന്റെ ഏറ്റവും വലിയ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ തുറന്നു കഴിഞ്ഞു. ഇനി ബാക്കി നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ അദ്ദേഹം പറയുന്നത് ഒരു കാര്യം കൂടെ അദ്ദേഹം പറയുന്നുണ്ട്, ഇത്രയും രാവിലെ എഴുന്നേൽക്കുന്ന വൺ ഹവർ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പോലെ തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുൻപുള്ള വൺ ഹവറും നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം എന്നും അദ്ദേഹം പറയുന്നുണ്ട് ഈ ഒരു സ്റ്റോറിയിൽ കേട്ടോ. ഓക്കെ, അപ്പോ എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് മുതൽ തന്നെ എല്ലാവരും, എനിക്ക് തോന്നുന്നു നമ്മളെ കൂടെയുള്ള മിക്ക ആളുകളും ഇതെല്ലാം ക്ലിയർ ചെയ്യുന്നവളാണ്, ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പൊ കൂടുതൽ ആക്റ്റീവ് ആവുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ലൈഫിൽ അപ്ലൈ ചെയ്യുക, അപ്പോ സക്സസ് ഒക്കെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരിക. അതുപോലെ ജീവിതത്തിൽ നല്ല വിജയം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നും ഇന്നത്തെ ഒരു മോർണിംഗിൽ ആശംസിക്കുന്നു. Thank you dears.
എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള എല്ലാവരും നേരത്തെ എഴുന്നേൽക്കുന്നവര് തന്നെയായിരിക്കും.
അതെ, പക്ഷെ നമ്മളിങ്ങനെ നേരത്തെ എഴുന്നേറ്റിരിക്കുമ്പോ നമ്മളുടെ വീട്ടിൽ ചോദിക്കുന്ന ചില എന്തിനാണല്ലേ ഈ പിന്നെ കുറച്ച് സമയം ഉറങ്ങിക്കൂടെ, എല്ലാരും ഉറങ്ങുമ്പോ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കണേ. പക്ഷെ അങ്ങനത്തെ ആൾക്കാർ നമുക്ക് നല്ല മറുപടി പറയാലോ, അല്ലേ?
ആർക്കൊന്നും പറയാനില്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
ആർക്കെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാട്ടോ.
ഫാസിയ.
നേരത്തെ എഴുന്നേറ്റിട്ട് ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. അത് മറ്റുള്ളവർക്കും കൂടെ ഇൻസ്പിറേഷൻ ആവുമല്ലോ. ആർക്കെങ്കിലും ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ.
നമുക്കെന്നാ വൈൻഡപ്പ് ചെയ്യാല്ലേ മാം?
അതെ അതെ, ഓക്കെ എന്നാ bye, thank you.
Thank you.